Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദയുടെ മുത്തശ്ശി മാഷിനും അതുപോലെ കനകത്തിനും ഒക്കെ വേണ്ടിയിട്ട് ഒരു വഴിപാട് കാര്യങ്ങളെല്ലാം നടത്തി ഇങ്ങ് പോരും. അത് കഴിഞ്ഞ് വേദയെപ്പറ്റി മുത്തശ്ശി വേദയുടെ മനസ്സിലൊന്നും ഇരിക്കില്ല, മനസ്സിലുള്ളതൊക്കെ പറയും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ജഡ്ജി അദ്ദേഹത്തിന് ഞങ്ങളെപ്പറ്റി ഓർക്കുന്നത് പോലും ചതുർത്ഥി ആയിരിക്കും അല്ലേ എന്നൊക്കെ ഇങ്ങനെ മാഷി ചോദിച്ചു. അങ്ങനെയൊന്നുമല്ല, എന്നാലും അറിയാലോ ശങ്കറിന് ഇപ്പോഴും അതിനോടൊന്നും പൊരുത്തപ്പെടാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ടെന്നാണോ എന്ന് മാഷ് അന്നേരം ചോദിച്ചു. പിന്നെ മാഷെ ഇതെന്താ എന്ന് ചോദിച്ചുകൊണ്ട് കനക ദേഷ്യപ്പെടുക, കമല ദേഷ്യപ്പെടുക. അപ്പോൾ ഞങ്ങളുടെ മോൻ തെറ്റ് ചെയ്തു, പക്ഷേ ആ തെറ്റിനെ ആദ്യം അംഗീകരിച്ചും അതിൻ്റെ വാല് പിടിച്ച് വന്ന് കയറിയതും നിങ്ങളുടെ വീട്ടിലെ പെൺകുട്ടിയാണെന്നും അത് മറക്കരുതെന്നും മാഷ് പറയുമ്പോൾ അറിയാം, പക്ഷേ അവൾ ആ വീട്ടിലുള്ളത് കൊണ്ട് നിങ്ങൾക്ക് നല്ലതേ വരൂ മാഷേ എന്ന് മുത്തശ്ശി പറയുക കേട്ടോ. അത്രയും ദൈവാനുഗ്രഹമുള്ള കുട്ടിയാ അവള് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്കൊന്ന് പ്രസിഡന്റിനെ കാണണം, നീ തൊഴുതിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞുകൊണ്ട് മാഷ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് കമലയും അതുപോലെ മുത്തശ്ശിയും കൂടി ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്നു വരുക. പറയുന്ന മുഴുവൻ വേദയുടെ കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞൊന്നും മാഷിന് ഇഷ്ടപ്പെട്ട് കാണില്ലായിരിക്കും അല്ലേ എന്നിങ്ങനെ മുത്തശ്ശി ചോദിച്ചു. അപ്പം ഏയ് ഇഷ്ടപ്പെട്ടില്ലായിരുന്നെങ്കിൽ മാഷിങ്ങനെ സാവിത്രി അമ്മയുടെ കൂടെ ഒന്നും കേട്ട് നിൽക്കാമായിരുന്നില്ല. പ്രസിഡന്റിനെ കാണാൻ മാഷിന് അത്യാവശ്യം ഉണ്ടായിട്ടൊന്നുമല്ല, വേദയും വിക്രമനെയും കുറിച്ച് നമുക്ക് തമ്മിൽ എന്തെങ്കിലും സംസാരിക്കണമെന്നുണ്ടെങ്കിൽ അതായിക്കോട്ടെ എന്ന് കരുതി അദ്ദേഹം മാറിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ മാ മനസ്സുകൊണ്ട് മാഷെൻ്റെ കുട്ടിയെ മകളായി അംഗീകരിച്ച് കാണുമല്ലേ കമലെ എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പം സ്നേഹം പുറത്ത് കാണിക്കാൻ അറിയില്ലെന്നേ ഉള്ളൂ, ലോകത്ത് ഒരാളെയും വെറുക്കാൻ അറിയാത്ത ആളാ എൻ്റെ മാഷെന്ന് കമല മുത്തശ്ശിയോട് പറയുക. മൂന്നാൺമക്കളും പ്രതീക്ഷകൾക്ക് വിപരീതമായിട്ട് പോകുമ്പോൾ ഏതൊരച്ഛൻ്റെ മനസ്സാ ഇങ്ങനെ മുരടിച്ച് പോകാതിരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കേട്ടോ. വിക്രം കാരണം വേദയ്ക്ക് ഒരു ദോഷവും വരരുതെന്ന് എൻ്റെ മാഷ് ആഗ്രഹിച്ചിട്ടുള്ളൂ എന്നൊക്കെ കമല പറയണു. പഴയൊരു മട്ടിലുള്ള മനസ്സാ, ശാസിച്ചും ശകാരിച്ചും ശിക്ഷിച്ചും വഴി നടത്തിയാലേ അവസാനം നന്നാവൂ എന്ന് ശഠിക്കുന്ന ഒരു പാവമാണെന്ന് പറഞ്ഞപ്പം അങ്ങനെ ഒരാളുടെ വീട്ടിലേക്ക് എൻ്റെ മോള് വന്ന് കയറിയത് ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നുള്ളൂ കമല. ആ നിങ്ങൾ നോക്കിക്കോ, വിക്രവും വേദയും ഒരേ മനസ്സോടെ ഉമാമഹേശ്വരനെ പോലെ ജീവിക്കും, നോക്കിക്കോളാൻ പറഞ്ഞു. അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണെന്നൊക്കെ മുത്തശ്ശി പറഞ്ഞു. താമസിയാതെ നമ്മൾ രണ്ട് വീട്ടുകാരും ഒന്നിക്കുകയും ചെയ്യും. ഇപ്പോഴത്തെ ഈ ഒരു തടസ്സങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല. ജ്യോത്സ്യര് പറഞ്ഞ പ്രകാരം വിക്രമനും വേദയ്ക്കും ഒരു കുഞ്ഞ് ജനിക്കുന്നതോടെ എല്ലാ തടസ്സങ്ങളും മാറുമെന്നുള്ളതാണെന്ന് പറയുമ്പോൾ അതിന് അവരിപ്പോഴും അതൊക്കെ എനിക്കറിയാം, മാറും, എല്ലാം മാറും, എല്ലാം നന്നായി വരും, നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു തീർന്നപ്പോഴേക്കും അമ്പലത്തിൽ മണിയടിക്കുന്ന ശബ്ദം കേട്ടു. അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞ് ഇവർ ഇങ്ങ് പോന്നു. പിന്നെ കാണിക്കുന്നത് ശ്രീജയും വേദയും കൂടി കടയിൽ വന്ന് സാധനങ്ങൾ വാങ്ങിക്കുക. അപ്പോൾ എന്നാ വേണ്ട എന്നാ വേണ്ടെന്ന് കടയിലെ ചേട്ടൻ ചോദിച്ചു. അപ്പോൾ ഇന്ന സാധനങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞു, കേക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഹാപ്പി ആനിവേഴ്സറി അച്ഛാന്നും പറഞ്ഞ് എഴുതണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി അത് മേടിച്ചുകൊണ്ട് പോയാൽ അച്ഛനും അമ്മയ്ക്ക് ഇഷ്ടാവുമോ എന്ന് ശ്രീജ ചോദിച്ചപ്പോൾ ഒരു തവണ ദുരനുഭവം ഉണ്ടായെന്ന് കരുതി എപ്പോഴും അങ്ങനെ ഉണ്ടാവുമോ? ഇല്ലല്ലോ എന്ന് നമ്മുടെ വേദ പറഞ്ഞു. അച്ഛൻ്റെ സ്വഭാവം ഇതുവരെ വേദയ്ക്ക് മനസ്സിലായില്ല കേട്ടോ എന്ന് പറഞ്ഞപ്പം എത്ര തവണ ഇതെല്ലാം ഒഴിവാക്കാൻ നോക്കിയാലും ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ പെരുമാറിക്കൊണ്ടിരിക്കുന്നു, അച്ഛനെയും ഒന്ന് ബോധ്യപ്പെടുത്തണമല്ലോ ഏട്ടത്തി എന്നും പറഞ്ഞ് വേദ പറയുക. പിന്നെ ഇത്തവണ ഒരു കാര്യത്തിൽ മാത്രം മാറ്റമുണ്ട് കേട്ടോ, കാശ് ശ്രീജേടത്തിയുടേതാണെന്ന് ശ്രീജേടത്തി പറയും. ഏ ഞാനോ? ആ ഞാനാണ് കാശ് മുടക്കിയതെന്ന് അറിഞ്ഞ അച്ഛൻ ആദ്യമേ തന്നെ കയറി ഉടക്കു പറയുന്നു. ശ്രീജേടത്തിയാകുമ്പോൾ സംസാരിക്കാൻ ഒരു സ്പേസ് ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞു. അതിനിടയിൽ നമുക്ക് പരിപാടി ഒപ്പിക്കാവുന്നേ. അതിന് എൻ്റെ കയ്യിൽ ഇവിടുന്ന് കാശ് മോളെ, എപ്പോഴെങ്കിലും വീട്ടിൽ പോയപ്പോൾ അനിയൻ തന്നതാണെന്നും ഇതുവരെ ചെലവാക്കാതെ എടുത്തു വെച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ അങ്ങ് തട്ടിവിട്ടേക്കാൻ പറഞ്ഞു. ഇങ്ങനെ മുഖത്ത് നോക്കി നുണ പറഞ്ഞ് എങ്ങനെ പറ്റും? എനിക്ക് പറ്റില്ല, ഞാൻ പേടിച്ച് പോകും. അപ്പം ഞങ്ങൾ നമ്മൾ വലിയ കുറ്റകൃത്യം ചെയ്തിട്ടൊന്നും അല്ലല്ലോ ഗുണ നുണ പറയുന്നത്, ഒരു ഗുണത്തിന് വേണ്ടിയല്ലേ. അപ്പം അതിന് കുഴപ്പമൊന്നുമില്ല, എന്നെ കൊണ്ട് പറ്റില്ല മോളെ, ഞാൻ പേടിച്ച് സത്യം വിളിച്ച് പറഞ്ഞു പോകുമെന്ന് ശ്രീജ പറയുമ്പം എന്നാൽ പിന്നെ നന്ദിനിയടുത്ത് തന്നാണെന്ന് പറയാം. അപ്പം അവൾ അതിനെ സമ്മതിക്കും തോന്നുന്നുണ്ടോ? അപ്പം അതൊക്കെ അങ്ങ് വിട്ടേക്ക്, ഞാൻ ശരിയാക്കിക്കോളാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പറഞ്ഞ് കേക്ക് വാങ്ങിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ അങ്ങനെ കേക്ക് വാങ്ങിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു ശ്രീജ. ഈ സമയം തൊട്ടടുത്ത നിമിഷം കാണിക്കുന്നത് നമ്മുടെ വിശ്വൻ്റെ ഫോണിലേക്ക് വേദ വിളിക്കുക. വിശ്വൻ അവിടെ കിടന്ന് നല്ല ഉറക്കമാണ്. അങ്ങനെ വിശ്വൻ അവിടെ കിടന്ന് ഉറങ്ങുന്നു. അപ്പോൾ വിശ്വത്തിൻ്റെ ഫോൺ ഇങ്ങനെ അടിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ അതിൽ വന്നൊരു സ്റ്റാഫ് ഇത് കണ്ടു. ഹലോ ഹലോ എന്നും പറഞ്ഞ് ഇങ്ങനെ വിശ്വനെ വിളിച്ചു എഴുന്നേപ്പിച്ചു. ജോയിൻ ചെയ്തിട്ടല്ലേ ഉള്ളൂ, ഇങ്ങനെ ഇരുന്ന് ഉറങ്ങുന്നതൊന്നും ആ മാനേജർ കാണണ്ട എന്നും പറഞ്ഞുകൊണ്ട് ആ ചേട്ടൻ വിശ്വത്തോട് പറഞ്ഞു കൊടുത്തു. ഉറങ്ങുമ്പോൾ ഫോണെങ്കിലും ഒന്ന് ഓഫ് ചെയ്ത് വെക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ അതിൻ്റെ റിങ്ങിയായിട്ട് ആരെങ്കിലും കയറി വരുമെന്നും പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ട് വിശ്വൻ ഇരിക്കുക. തൊട്ടടുത്ത നിമിഷം ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അത് വേദ വേദയുടെ കോളെടുത്തു. അതെ, എന്താ വിശ്വമായിട്ട് ഫോൺ എടുക്കാതിരുന്നത്? ആഹാ, ഞാൻ തിരക്കായിരുന്നു വേദ, ജോലി സമയത്ത് ഞാൻ ഫോൺ എടുക്കാതിരില്ല എന്ന് പറഞ്ഞു. അപ്പം അത് നല്ലതാണെന്ന് വേദ. ഞാനും ശ്രീജേട്ടത്തിയും കൂടെ കടയിൽ വന്നതാ, വിശ്വേട്ടനെയാണ് വിളിക്കുന്നതെന്ന് ഞാൻ ഏട്ടത്തോട് പറഞ്ഞിട്ടില്ല. അപ്പം എന്താ വേദേ? ഞാൻ കുറച്ച് കാശ് വിശ്വേട്ടനിപ്പോൾ അയച്ചു തരും, ഇന്ന് വൈകിട്ട് വരുമ്പോൾ അച്ഛനും അമ്മയ്ക്കും കൂടി എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞു. അവരുടെ വിവാഹ വാർഷികമായിട്ട് ദേ ഇൻ മൂത്ത മകൻ ഒന്നും കൊടുത്തില്ല എന്ന് തോന്നണ്ടാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ ഇങ്ങനെ പറഞ്ഞു. വിശ്വൻ ഇങ്ങനെ ആകെ ചളിയായിട്ട് ഇങ്ങനെ ഇരിക്കാം. അപ്പം ശരി എന്നാൽ ജോലി നടക്കട്ടെ എന്നും പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. വിശ്വൻ അന്നേരത്തേക്കും ഭയങ്കര സന്തോഷം, പൈസ അക്കൗണ്ടിലേക്ക് വരുമല്ലോ എന്നുള്ള ഒരിത്. അങ്ങനെ വിശ്വൻ അവിടെ ഇരിക്കാം. തൊട്ടടുത്ത നിമിഷം പിന്നെ കാണിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ വിക്രം അവിടെ നിന്ന് കട്ടി ചാക്ക് ചുമക്കുക. വേദ ഫോൺ വിളിയും കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ ഇവർ കയറിയ കടയിലാണ് വിക്രം കട്ടിച്ചാക്ക് ചുമക്കുന്നത്. അങ്ങനെ ചാക്ക് ചുമക്കുന്ന വിക്രത്തെ കണ്ട് വേദ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. ഉള്ളിച്ചാക്ക്, ഉരുളക്കിഴങ്ങിൻ്റെ ചാക്ക്, ആ ചാക്ക്, അരിച്ചാക്ക്, ഈ ചാക്ക്, ഇതെല്ലാം ചുമക്കുവാണ്. ഇത് കണ്ടപ്പോൾ വേദയ്ക്ക് ഒത്തിരി സന്തോഷമായി. ആ സമയത്ത് വേദ അകത്തേക്ക് കയറി ചെന്നു. ഏട്ടത്തിങ്ങ് വാ എന്നും പറഞ്ഞ് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ സാധനമൊക്കെ മേടിച്ച് ഇവരെ ഇറങ്ങുക. വേദ എന്നിട്ട് ഇങ്ങനെ നോക്കുക കേട്ടോ. വേദ എന്നിട്ട് നോക്കി നോക്കി പോവുകയാണ് വിക്രം ചാക്ക് ചുമക്കുന്നത്. പെട്ടെന്ന് വേദയുടെ മുഖത്തൊരു പുഞ്ചിരി. അത് ശ്രീജ ശ്രദ്ധിച്ചു. എന്താ മോളെ പെട്ടെന്ന് മുഖത്തേക്ക് ഒരു പുഞ്ചിരിയൊക്കെ വന്നു എന്ന് ചോദിച്ചു.
എന്താ സന്തോഷമുള്ള കാര്യം ഓർത്തതാണല്ലോ എന്ന് പറയുമ്പോൾ ഒരാൾ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ സന്തോഷം തോന്നുമോ സങ്കടം തോന്നുമോ? മനുഷ്യന്മാരെ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ ആർക്കെങ്കിലും സന്തോഷം തോന്നുമോ? മനസ്സിൽ ദുഷ്ടതയുള്ളവർക്കത് തോന്നും. അപ്പൊ എൻ്റെ മനസ്സിൽ ദുഷ്ടതയുണ്ടല്ലേ? അയ്യോ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ മോളെ. അങ്ങനെ ആരെങ്കിലും കഷ്ടപ്പെടുന്നത് കണ്ടാൽ സന്തോഷിക്കുന്ന ഒരാളാണ് വേദയെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറഞ്ഞു ശ്രീജ. ദാരിദ്ര്യം, സങ്കടം തുടങ്ങിയൊക്കെ മനുഷ്യരുടെ കഷ്ടപ്പാടുകളിലൊന്നും ഞാൻ സന്തോഷിക്കില്ല. പക്ഷെ ഒരു നല്ല കാര്യം ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെട്ട് ആര് പണിയെടുക്കുന്നത് കണ്ടാലും ഞാൻ സന്തോഷിക്കും. കാരണം അവർക്കൊരു ലക്ഷ്യമുണ്ടല്ലോ. ആ, അത് ശരിയാ. പണിയെടുക്കുന്ന കാര്യമാണോ? ഉം അപ്പൊ ആരാ ഇപ്പൊ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ആള്? ഒന്ന് ആലോചിച്ച് നോക്കാൻ പറഞ്ഞു. അപ്പോൾ വിശ്വേട്ടന്റെ കാര്യമാണോ? അപ്പോൾ ശ്രീ പറയും പറയുമ്പോൾ വേദ ചിരിച്ചു. അതും എനിക്ക് സന്തോഷമുള്ള കാര്യമാണെന്ന് പറഞ്ഞപ്പം അതെ, ഉദ്ദേശിച്ച കാര്യം നടന്നതിൽ എനിക്ക് സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. ഇവർ രണ്ടുപേരും കൂടെ പോവാ. ഇവർ രണ്ടുപേരും കൂടെ വീട്ടിൽ ചെന്ന് കയറുമ്പോഴത്തേക്കും നന്ദിനി മാസികയും വായിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇവരെ കണ്ടപ്പോഴത്തേക്കും ചാടി അങ്ങ് ചെന്നു ഹേ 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 എന്നൊക്കെ പറഞ്ഞ രണ്ടാളും കൂടെ സർക്കിട്ടൊക്കെ കഴിഞ്ഞ് വരുമെന്ന് തോന്നല്ലോ. അപ്പൊ അതെ, ഞങ്ങൾക്ക് എന്താ സർക്കിട്ടിന് പോയിക്കൂടെ എന്ന് വേദ ശ്രീ ചോദിക്കേ നന്ദിനിയോട്. പണ്ടൊക്കെ എവിടെ പോണെങ്കിലും ശ്രീജടുത്ത് എന്നോട് പറയുമായിരുന്നു എന്ന് നന്ദിനി പറയുമ്പോൾ അതിന് ഞങ്ങൾ ദൂരേക്ക് എങ്ങും പോയില്ലല്ലോ, ഈ കവല വരെ പോയതേ ഉള്ളന്നേ. ഓ, ഞാൻ പിന്നെ വലിയ ഗതിയുള്ളിടത്തൊന്നും അല്ലല്ലോ, അല്ലേ ശ്രീജടുത്തി? അപ്പൊ അതേ നന്ദിനി അനാവശ്യമായിട്ട് ഓരോന്ന് പറയരുത് കേട്ടോ. എൻ്റെ വീട്ടുകാർ പിന്നെ എന്താ വലിയ പണക്കാരാണോ? അല്ലല്ലോ. ആ ആ ബോധം നമുക്ക് രണ്ടുപേർക്കും ഉണ്ടാകണമെന്നാണ് ഞാൻ പറഞ്ഞത് ഉം എന്നും പറഞ്ഞു നന്ദിനി. ഇവളൊക്കെ തരം കിട്ടിയ തനി നേരം പുറത്തെടുക്കും. അവസാനം ഏഴകൾക്ക് ഏഴകൾ മാത്രമേ കൂട്ടുണ്ടാവൂ, അത് മറക്കരുതെന്നൊക്കെ നന്ദിനി. അപ്പോൾ ഒരു കുത്തു ഏൽക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ നന്ദിനിയടുത്തി അവസാനം കാശുമേ കയറി പിടിച്ചല്ലേ എന്ന് വേദ. ഉം എന്തായാലും കൊള്ളാം കേട്ടോ. അപ്പം ഞാൻ പറയുന്നത് ശരിയല്ലേ? ആ അതെ, നൂറ് വട്ടം ശരിയാണ്. പക്ഷേ കാശുള്ളത് എൻ്റെ വീട്ടിലാ, ഉം അല്ലാതെ നന്ദിനി അടുത്ത് എടുത്ത് വെക്കുന്നത് പോലെ ഇവിടുത്തെ അലമാരിയിലല്ല എന്ന് വേദ പറഞ്ഞപ്പം അലമാരിയിൽ കാശോ? ആ ആരുടെ അലമാരിയിലോ? ഈ എവിടുന്ന് കാശ്? അപ്പൊ നന്ദിനി അടുത്ത് പരിഭ്രമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാനതൊന്നും ആരോടും പറയാനൊന്നും പോകുന്നില്ല. നീ ആർക്കും കൊടുക്കാതെ സൂക്ഷിച്ചു വെച്ചേക്കണം കേട്ടോ. എന്നാലേ നീ അതൊന്നും എടുത്ത് കാണിക്കുന്നേ നിന്നെ വെല്ലു വിളിക്കുവാണെന്നൊക്കെ പറഞ്ഞു നന്ദിനി. അത്രയ്ക്ക് ഉറപ്പായിട്ട് പറയണമെങ്കിൽ അത് ബാങ്കിലേക്ക് മാറ്റിയിട്ടുണ്ടാവും അല്ലേ എന്ന് ചോദിച്ചു കേട്ടോ വേദ. നന്ദിനി വെറുതെ വഴക്കിടാനൊന്നും നിൽക്കണ്ട, ഞങ്ങൾ കറങ്ങാനൊന്നും പോയതല്ലെന്നേ, അച്ഛൻ്റെ അമ്മയുടെയും വിവാഹ വാർഷികമല്ലേ വരുന്നേ, ഞങ്ങളൊരു കേക്ക് വാങ്ങിക്കാൻ വേണ്ടി പോയതാ. അപ്പൊ കേക്കോ? ആ എന്താ കേട്ടിട്ടില്ലേ കേക്കെന്ന്? അപ്പൊ ശ്രീചേട്ടത്തി ഇത് ഇത് വലുതൂടെ പതിവുള്ളതാണോ എന്ന് ചോദിച്ചു നന്ദിനി. അപ്പൊ ഇങ്ങനെയൊക്കെയല്ലേ ഓരോ പതിവ് തെറ്റിക്കുന്നത്. അപ്പൊ നീ വാങ്ങിയതാണെന്നും കൂടെ പറഞ്ഞ അച്ഛൻ സമ്മതിച്ചു തന്നെ അച്ഛനടുത്ത് പറമ്പിലേക്ക് എറിയുമെന്ന് പറയും. അയ്യോ അതിന് വാങ്ങിയത് ഞാനാണല്ലോ എന്ന് ശ്രീജ. ഏട്ടത്തിയോ? വിശ്വേട്ടൻ ഇന്നലെ ജോലിക്ക് പോയപ്പോ തന്നെ ശമ്പളം കിട്ടിയോ? എന്തിനാ ഇവരുടെ കൂടെ കൂടി ഇങ്ങനെ നുണ പറയാൻ നിൽക്കുന്ന എൻ്റെ ശ്രീചേട്ടത്തി? അതെ നുണ തന്നെയാ, ശരിക്കും നുണ തന്നെയാ. കാശ് കൊടുത്തത് ഞാനാ. ഉം പക്ഷേ അത് ശ്രീചേട്ടത്തി വാങ്ങിച്ചതാണെന്നേ പറയും. മനസ്സിലായി. എന്നിട്ട് ശ്രീചേട്ടത്തിയെ കൊണ്ട് പറയിപ്പിക്കും നീ കാരണമാണ് ഇത് വാങ്ങിയതെന്ന്, അല്ലേടി?
പതിയെ അച്ഛൻ്റെ മനസ്സിലും ഈ വീട്ടിലും സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഓരോരോ ഉട്ടായിപ്പ നിന്റെ അല്ലേ. ഇതെങ്ങാ ഞാൻ ഇത് അച്ഛനോട് പറഞ്ഞു കൊടുക്കൂടിന്ന് പറഞ്ഞപ്പോൾ ഇതെങ്ങാനും അച്ഛനോട് ഇന്ന് പറഞ്ഞു കൊടുത്താലേ നിങ്ങളെ ഞാനെടുത്ത് കിണറ്റിലിടുമെന്ന് പറഞ്ഞു. ദേ ആ കാണുന്ന കിണറില്ലേ, അതിൽ ഞാൻ നന്ദിനി അടുത്ത് എടുത്തിടുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഇടുവോ എന്ന് നന്ദിനി ഇങ്ങനെ ശ്രീജയോട് പതുക്കെ ചോദിച്ചപ്പോൾ ഇടും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീജ ഇങ്ങനെ ഇതാക്കി. എന്നിട്ട് അവരകത്തേക്ക് കയറിപ്പോയി. അവരകത്തേക്ക് കയറിപ്പോയപ്പോൾ ഏതായാലും നന്ദിനിയെ അടുത്തേക്ക് മുങ്ങാനുള്ള വെള്ളമൊക്കെ കിണറ്റിൽ കാണുമെന്നും പറഞ്ഞുകൊണ്ട് ആ വേദ അകത്തേക്ക് കയറിപ്പോയി. നന്ദിനി ഇങ്ങനെ പേടിച്ച് നിൽക്കും ഇനി എടുത്ത് ഇടുമോ എന്നുള്ളൊരിതിലെ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാധ ഓട്ടോ ഓടിച്ചുകൊണ്ട് വരിക. അപ്പോഴാണിതേ വിക്രം അവിടെ കിടന്ന് ചാക്കി ചുമക്കുന്നത് കാണുന്നത്. വിക്രം വിക്രം എന്നും പറഞ്ഞ് വിളിച്ചകത്തേക്ക് കയറി ചെന്നു. അപ്പോൾ വിക്രം എന്താ ഇവിടെ? അപ്പോൾ എന്താ നിനക്ക് കണ്ടിട്ട് മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു. ഇങ്ങനെയുള്ള പണിയൊന്നും ചെയ്യാറില്ലാത്തതല്ലേ, പിന്നെന്താ ഇങ്ങനെ എല്ലാ കാലത്തും ഒരുപോലെ ആകാൻ കഴിയില്ലല്ലോ. ഓ അവള് വന്നതുകൊണ്ടായിരിക്കുമല്ലേ എന്ന് രാധ ചോദിക്കുമ്പം ആണെങ്കിലും അല്ലെങ്കിലും നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടുന്നത്? നിനക്ക് ഓട്ടമുള്ള സമയമല്ലേ, നീ പോയി പുത്ത പത്ത് കാശുണ്ടാക്കാൻ നോക്കി, എനിക്ക് സമയമില്ലെന്ന് പറഞ്ഞു. കാശിനാണ് വിക്രമേട്ടൻ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാലേ ഞാനത് വിശ്വസിക്കില്ല എന്ന് രാധ അന്നേരം വിക്രമനോട് പറയാം. ദേ ഇങ്ങേര് ജോലി ചെയ്യണമെന്ന് വെച്ചാൽ വേറെ എന്തൊക്കെ ജോലി ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പോൾ പറ, വേറെ എന്തൊക്കെ ചെയ്യാം, നീ പറ. ഗുണ്ടയും കൂലിത്തല്ലുകാരനുമായി ഒരുത്തൻ ജോലിക്ക് ഇറങ്ങിയാൽ ഈ നാട്ടിൽ എന്തൊക്കെ ചെയ്യാം? അപ്പൊ വിക്രമേട്ടന് വിദ്യാഭ്യാസം ഉള്ളതല്ലേ, ഏതെങ്കിലും ജോലിക്ക് ശ്രമിച്ചൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് കാശ് വേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ തീരുമാനിച്ചോളാം. അപ്പോൾ എനിക്ക് ജോലി വേണ്ടത് പഠിച്ച് പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ പേര് വന്ന് അതിൻ്റെ ഇത് വന്ന് ഇതെല്ലാം കൂടെ കാത്തിരുന്ന് ഞാൻ മൂക്കിപ്പല്ല് വെളുത്തിരിക്കുന്ന സമയത്തല്ലെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് വിക്രം ഇങ്ങനെ ചാക്കി വന്നുകൊണ്ടിരിക്കുക. ഈ സമയത്ത് തോളൊക്കെ മുറിഞ്ഞിരിക്കുന്നു. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് രാധ ഇത് കാണിച്ചു കൊടുത്തു. വിക്രമേട്ടൻ്റെ കയ്യിൽ ചോരത് എന്ത് പറ്റിയതാ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ വിക്രം അത് ഈ ഇതുകൊണ്ടൊന്ന് കീറിയതാ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇത് സെപ്റ്റിക് ആവും, മതി, ഈ ജോലി ഇവിടെ നിർത്തിക്കുക, വന്ന് ഓട്ടോയിൽ കയറി വാ, ആശുപത്രിയിൽ പോയിട്ട് ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് ആക്കാമെന്നൊക്കെ രാധ വാ വിക്രമേട്ടാന്ന് പറഞ്ഞ് വിളിക്കുമ്പം ദേ ഈ ചാക്ക് മുഴുവൻ ഇറക്കിയിട്ട് വേണം വണ്ടി പോകാനെന്നും പറഞ്ഞിട്ട് അപ്പം കടയുടെ ഓണർ വന്നു. അപ്പോൾ രാധയെ പറഞ്ഞു വിട്ടിട്ട് നമ്മുടെ വിക്രം ചാ ചാക്ക് ചുമക്കാൻ തുടങ്ങും. അപ്പോൾ വിക്രത്തിനെ തടഞ്ഞു നമ്മുടെ രാധ. അപ്പോഴത്തേക്കും വിക്രം ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു രാധയോട്, ഇറങ്ങി പോടിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ രാധയെ ഒരുപാട് മാനസികമായിട്ട് വേദനിപ്പിച്ചു വിക്രം. രാധ എന്നിട്ട് കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാ. അപ്പോൾ എന്താ വിക്രം, നീ ആ കുട്ടിയായിട്ട് എന്താ പ്രശ്നമെന്ന് ആ ഓണർ വന്ന് ചോദിച്ചു. ദേ അയ്യപ്പൻ നാട് നീളെ പറഞ്ഞുകൊണ്ട് നടക്കുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോടാ, അതൊരു പാവം പിടിച്ച കൊച്ചാ കേട്ടോടാ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരാളാണ് ഞാനെന്ന് ജെയിംസ് ജെയിംസ് ഏട്ടന് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അവളൊരു പാവം കുട്ടിയൊക്കെ തന്നെയാ, പക്ഷെ വകതിരിവ് വേണ്ടേ എന്ന് ചോദിക്കുന്നു വിക്രം. അപ്പോഴത്തേക്കും നമ്മുടെ രാധ കരഞ്ഞുകൊണ്ട് വണ്ടി എടുത്തോണ്ട് അവിടെ നിന്ന് അങ്ങ് പോയി. രാധ അങ്ങ് പോയി കഴിഞ്ഞപ്പം ഉച്ച കഴിഞ്ഞാൽ വീട് വരെ ഒന്ന് പോയിട്ട് വരും, രണ്ടു ദിവസത്തെ കൂലി എനിക്ക് നേരത്തെ തരണമെന്ന് പറഞ്ഞു. ശരി ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് ആ ചേട്ടനകത്തേക്ക് പോയി. വിക്രം വീണ്ടും ചാക്കി നമ്മൾ തുടങ്ങി. പിന്നെ അവിടെ വീട്ടിലെല്ലാവരും ഒരുക്കങ്ങൾ തുടങ്ങി. അപ്പോൾ വിനയനും അതുപോലെ തന്നെ നന്ദിനിയും കൂടെ ബലൂൺ വീർപ്പിക്കുന്നു, വേദ ബലൂൺ വീർപ്പിക്കുന്നു, അതുപോലെ ശ്രീജ ബലൂൺ വീർപ്പിക്കുന്നു. അവരിങ്ങനെ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ല ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അച്ഛനിനി എന്തെങ്കിലും എതിർത്ത് പറയുമെന്ന് എനിക്ക് പേടിയെന്ന് വിനയൻ. അതൊന്നും ഓർത്ത് വിനയം പേടിക്കേണ്ടി വരത്തില്ലെന്നും പറഞ്ഞു ശ്രീജ. വേദ എല്ലാം കൃത്യമായി പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതുപോലെ എല്ലാം നടന്നോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീജ ഇങ്ങനെ പറയുക. അപ്പോഴത്തേക്ക് നന്ദിനി ഇങ്ങനെ ഓരോ ഇങ്ങൊക്കെ കാണിക്കുക കേട്ടോ. ആ സമയത്ത് വേദയ്ക്ക് ഭയങ്കര സന്തോഷം, ഒരു ആനിവേഴ്സറി ആകും ബലൂണ് കോപ്പ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദിനി നിൽക്കും. അപ്പോഴും അച്ഛനും അമ്മയും കൂടി പോയിട്ട് അമ്പലത്തിൽ പോയിട്ട് വീട്ടിലേക്ക് കയറി വരുന്നു. വീട്ടിലേക്ക് കയറി വന്നപ്പോൾ അദ്ദേഹം ഇങ്ങനെ നോക്കും. അപ്പോൾ നിലത്തൊരു പേപ്പർ കിടക്കുന്നത് കണ്ടു. രാവിലെ വിശദമായി പത്രം വായിക്കാൻ ആൾക്കാർ, അതൊന്ന് മടക്കി ഒതുക്കി വെക്കാൻ ഇവിടെ ആരും കാണത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് വന്ന് കയറിയപ്പോഴേക്ക് മാഷിന് ദേഷ്യം വന്നു. മാഷ് ഇങ്ങനെ പത്രം എടുത്തുകൊണ്ട് അവിടെ നിൽക്കുക. ഈ സമയത്ത് അമ്മ അകത്തേക്ക് വന്ന് കയറി ഇത് കണ്ടു. അപ്പോഴേക്കും വേദ അവിടെ നോടി കേട്ടോ. എന്തൊക്കെയാ ഇതെന്ന് ചോദിച്ചു. അച്ഛൻ്റെ ആഘോ പിറന്നാൾ ആഘോഷിക്കാൻ പറ്റാത്ത കലങ്ങിപ്പോയില്ലേ, അതും കൂടി കോമ്പൻസേറ്റ് ചെയ്ത് വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി അമ്മേ എന്ന് വിനയൻ. അത് അച്ഛനും കൂടെ പറഞ്ഞിട്ട് അച്ഛനും കൂടെ വന്നിട്ട് പറയുന്നല്ലേ വിനേട്ടാ നല്ലത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ വേദ ഓടിപ്പോയി കേക്ക് എടുത്തുകൊണ്ട് വന്ന് ഇങ്ങനെ അവിടെ വെക്കുക. അങ്ങനെ നമ്മുടെ ശ്രീജ ഒരു കലക്ക് കലക്കാൻ വേണ്ടി നിൽക്കുവാണ്. പേപ്പറുമായിട്ട് അകത്തേക്ക് കയറി വരുന്ന അച്ഛൻ കാണുന്നത് ഈ ഒരു കാഴ്ചയാണ്. ഈ ഒരു കാഴ്ച കണ്ടപ്പം ദേ എല്ലാവരും കൂടി ഇങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുക. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചു. അപ്പം നമ്മുടെ വേദ ഒരു കളി അങ്ങോട്ടേക്ക് ഇറക്കി. ഞാനും ശ്രീചേട്ടത്തിയും കൂടെ പുറത്ത് പോവാണെന്ന് പറഞ്ഞു. പുറത്ത് പോകാൻ ഇറങ്ങിയപ്പോൾ അച്ഛന് കേക്ക് മേടിക്കണമെന്ന് പറഞ്ഞ് നന്ദിനിയേടത്തി ഒരായിരം രൂപ എടുത്ത് തന്നത് എന്ന് വേദ പറയാം. ആ അപ്പോഴേക്കും നന്ദിനി ഞെട്ടി. വിനായകനേട്ടനായിരിക്കും കൊടുത്തതല്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ആ ആ അതെ. അപ്പോൾ വീർപ്പിച്ചോണ്ടിരുന്ന ബലൂണൊക്കെ കാറ്റ് വിട്ടങ്ങ് പോയി. വേദയ്ക്ക് ചിരി വരുന്നുണ്ട്. അച്ഛൻ്റെ അമ്മയുടെയും വിവാഹ വാർഷികമല്ലേ അതുകൊണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. അതെ, മക്കൾക്കത് ആഘോഷിക്കണമെന്ന് തോന്നിയ അച്ഛനമ്മമാർ നിന്ന് കൊടുത്തല്ലേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ അന്നേരത്തേക്ക് നമ്മുടെ വേദ നൈസായിട്ട് പറയാം. കേക്ക് വാങ്ങിച്ചു വന്ന ബാക്കി കാശുണ്ട് ബലൂണും സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് ശ്രീജേടത്തിയാ പറഞ്ഞതെന്നൊക്കെ നമ്മുടെ വേദ തട്ടി വിടുവാണ്. ഇവരെല്ലാവരും ഓക്കെ വെക്കും. അപ്പൊ നന്ദിനി ഇങ്ങനെ വേദ അടിമുടി നോക്കുക, ആ നോക്കി പറഞ്ഞൊന്ന് കണ്ണ് കാണിക്കുന്നുണ്ട്. അങ്ങനെ ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുവാ നമ്മുടെ നന്ദിനി. അറ്റ കൈക്ക് ഉപ്പ് ഉപ്പ് തേക്കാത്ത എൻ്റെ മകൻ വിനായകൻ ഈ ഞങ്ങളുടെ വിവാഹ വാർഷികം ആഘോഷിക്കാൻ ചെലവാക്കിയ രൂപ ആയിരം എന്താ ഇതെന്ന് ചോദിച്ചു. അപ്പോൾ അതേ അങ്ങനെ അവിടെ കിടന്ന് ഉരുണ്ട് കളിച്ച് ഉരുണ്ട് കളിച്ച് ഒരു തരത്തിലൊക്കെ ആക്കി. അപ്പോഴേക്കും പിള്ളേരുടെ ആഗ്രഹമല്ലേ മാഷ് അതിനെതിരെ പറയണ്ടാന്ന് പറഞ്ഞു. മക്കളുടെ ആഗ്രഹം അനുസരിച്ചൊക്കെ പറയാൻ തുടങ്ങി എൻ്റെ ഭാര്യ. അപ്പോൾ കുറേ കാലം ഒരു അധ്യാപകൻ്റെ ഭാര്യയായി ജീവിച്ചതല്ലേ, കുറച്ചൊക്കെ ഫിലോസഫി എനിക്കും അറിയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കമലയും പറഞ്ഞു. ആ സമയത്താണ് ഉച്ചയായപ്പോൾ നമ്മുടെ വിക്രം വീട്ടിലേക്ക് വരുന്നത്, കയ്യിലൊരു കവറൊക്കെ പിടിച്ച്. അപ്പം അങ്ങനെയൊക്കെ വരുന്ന വന്നിങ്ങനെ വല്ലാത്തൊരു അന്യനെ പോലെ മാറി നിൽക്കുന്ന വിക്രത്തെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. എന്തായാലും അച്ഛനും അമ്മയ്ക്കുള്ള ചാക്ക് ചുമന്ന കാശ് കൊണ്ട് കൊണ്ടുവന്ന ഡ്രസ്സുമായിട്ട് വിക്രം ഇങ്ങനെ വന്ന് നിൽക്കുന്നു. അപ്പം നല്ല സൂപ്പറായിട്ടുണ്ട് ഇന്നത്തെ നമ്മുടെ വിശേഷം. എന്തായാലും കാത്തിരുന്നു എല്ലാവരും കാണത്തില്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.